ഇന്ന് നമ്മളൊരു അടിപൊളി മിറർ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. ഓരോന്നായിട്ട് നോക്കാം. ഇതാണ്ട് നീഡില്, മിററ്, നമ്മുടെ ഷുഗർ ബീഡ്. പിന്നെ ഇതിന് നമ്മൾ എടുക്കുന്ന സാധാ നോർമൽ ത്രെഡാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ക്ലോത്തിൽ നമ്മൾ മിറർ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് ഇതാണ്ട് ആ നീഡിലിൽ ത്രെഡ് കോർത്തെടുക്കുക. എന്നിട്ട് ആ ത്രെഡിന്റെ രണ്ടറ്റവും ചേർത്ത് പിടിച്ചിട്ട് ചെറിയ നോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ മിററിന്റെ ഏതെങ്കിലും ഒരു സൈഡിലൂടെ ഇങ്ങനെ കുത്തിയെടുത്തിട്ട് ആ നീഡിലൂടെ നമുക്ക് ആവശ്യത്തിന്, അതായത് ഷുഗർ ബീഡുകൾ കോർത്തെടുക്കുക. ഓരോ ബീഡുകളായിട്ട് ഇങ്ങനെ കോർത്തെടുക്കുക. ഷുഗർ ബീഡെന്ന് പറയുമ്പോൾ അറിയാം, വളരെ ചെറുതാണ്. നമ്മുടെ പഞ്ചസാരയുടെ അത്രയേ ഉള്ളൂ, വളരെ ചെറുതാണ്, പഞ്ചസാര തരി പോലെ. അപ്പം അതിന്റെ ഹോളെന്ന് പറയുമ്പോൾ അതിന് ചെറുതായിരിക്കുമല്ലോ. അപ്പോൾ ആ ഹോളിനകത്തൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റുന്ന ചെറിയ തിക്നെസ് കുറഞ്ഞ നീഡിൽ നോക്കി നമ്മൾ എടുക്കണം കേട്ടോ. അങ്ങനത്തെ നീഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ആ നീഡിലൂടെ ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ കോർത്തെടുക്കുമ്പോൾ, ഏകദേശം കോർത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ മിററിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ബീഡ് വേണമെന്നുള്ളത്. എന്നിട്ട് അത് കണക്കാക്കിയിട്ട് നമ്മളിങ്ങനെ കോർത്തെടുക്കുക. കോർത്തെടുത്തിട്ട് നമ്മൾ ആ കുത്തിയെടുത്ത് അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി ഇറക്കിയെടുത്തിട്ട്, അപ്പോൾ കണ്ടോ, ഒരു പെർഫെക്ഷൻ വരത്തില്ല. നമ്മൾ ആ കുത്തി ഇറക്കി അങ്ങനെ എടുക്കുമ്പോൾ ആ മിററിനെ ചുറ്റും ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലല്ലേ വരത്തുള്ളൂ. അപ്പോൾ ആ പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ ബീഡുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ഇടയ്ക്ക് ഇതാണ്ട് ഇതുപോലെ ഓരോ ലോക്ക് ഇട്ട് കൊടുക്കണം കണ്ടോ. അങ്ങനെ ഓരോ ലോക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് കിട്ടും. വളരെ പെട്ടെന്ന് ചെയ്യാമല്ലോ, വലിയ ബുദ്ധിമുട്ടുകളില്ല. മിറർ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ കേൾക്കുമ്പോൾ വലിയ എന്തോ സംഭവമാണെന്ന് തോന്നും. അത്രയൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്തെടുത്തില്ലേ. നമുക്ക് ഇഷ്ടമുള്ള ക്ലോത്തിൽ വർക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം.